നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ സഞ്ച വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത വേഗത്തിലാണ് സഞ്ചാരി സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു പത്ത് ശതമാനം മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രം ധനുരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൻ്റെ ധനുരാശിയുടെ രണ്ടാമത്തെ രാശിയുടെയും മൂന്നാമത്തെ രാശിയുടെയും അധിപനായ ശനി നിൽക്കുന്നത് നാലാമത്തെ രാശിയിലാണ്. ജന്മരാശിയുടെ നാലാം രാശിയിൽ ശനി നിൽക്കുമ്പോൾ കണ്ടക ശനിദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. ഈ ശനിദോഷം മൂലം നക്ഷത്രക്കാർക്ക് അവരുടെ കുടുംബജീവിതത്തെയായിരിക്കും കൂടുതലും ബാധിക്കുന്നത്. കുടുംബത്തിനുള്ളിൽ സന്തോഷമില്ല, സമാധാനമില്ല, ശാന്തമായ ഒരു അന്തരീക്ഷം നിലനിർത്തുവാനാകാതെ എന്നും അഭിപ്രായ വ്യത്യാസങ്ങളും പിരിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയും അകന്നു നിൽക്കുന്നൊരവസ്ഥയ്ക്കും എല്ലാം കാരണമായി തീരുന്നു. അതിനോടൊപ്പം തന്നെ കുടുംബത്തിനുള്ളിൽ മാതാപിതാക്കൾ തമ്മിലും സഹോദരങ്ങൾ തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. വസ്തുവിൻ്റെയും വീടിൻ്റെയും പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. പരസ്പരം എന്നും കലഹിച്ചുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥ. കുടുംബ സ്വത്തിൻ്റെ പേരിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹോദരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു കാരണവശാലും ആരും വിട്ടുവീഴ്ച ചെയ്യാതെ തൻ്റെ കുടുംബ സ്വത്തോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പല കാര്യങ്ങളും താൻ പറയുന്നത് കേൾക്കണം, താൻ പറയുന്നത് അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം, ഒരു മോക്ഷം എന്ന രീതിയിലാണ് ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ശനിയുടെ ഈ വക്രസഞ്ചാരം മൂലം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ദിനങ്ങളായി മാറ്റുക തന്നെ ചെയ്യും. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ വരുന്ന നൂറ്റി മുപ്പത്തി ഒൻപത് ദിനരാത്രങ്ങൾ മൂലം നക്ഷത്രത്തിന് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ മുൻപ് ചെയ്തുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. അയ്യപ്പ സ്വാമിക്കോ അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്താവിനോ അതുമല്ലെങ്കിൽ ശനീശ്വരദേവനോ നമ്മൾ നീരാഞ്ജനം, നെയ്വിളക്ക്, നെയ്യഭിഷേകം, എള്ളുപായസ വഴിപാട്, അരവണപ്പായസ വഴിപാട്, കടുംപായസ വഴിപാട് ഇവയെല്ലാം നടത്തുക. കഴിയുമെങ്കിൽ നെയ്യ് അഭിഷേകം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും സന്തോഷവും സമാധാനപരമായിട്ടൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഈയൊരു ശനിയുടെ വക്രസഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ മുൻപ് അനുഭവിച്ചു കൊണ്ടിരുന്ന ദോഷങ്ങൾ എല്ലാം മാറ്റിയെടുക്കുകയും പുതിയൊരു വ്യക്തിയായി അല്ലെങ്കിൽ പുതിയൊരു സ്ത്രീയായി ജീവിതത്തിൽ മുന്നിലേക്ക് എത്തുവാൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനങ്ങളും അല്ലെങ്കിൽ നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കേണ്ട സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമുക്കൊരു നേട്ടത്തിലൂടെ ജീവിതം സന്തോഷകരമാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് നീരാഞ്ജനം, എള്ള് പായസം, ശനീശ്വര ഹോമം, അരവണ പായസ വഴിപാട്, ഇങ്ങനെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ, വിജയങ്ങൾ, അംഗീകാരങ്ങൾ നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. സർവ ഐശ്വര്യവും നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകുവാൻ ഇത് സാധിക്കുക തന്നെ ചെയ്യും. സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഐശ്വര്യമായിട്ടും ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി നമ്മൾ ശനിദോഷ പരിഹാരത്തിന് ചെയ്തുകൊണ്ടിരുന്ന അതേ പരിഹാരങ്ങൾ ഇപ്പോഴും ചെയ്യുക. നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സന്തോഷകരമായിട്ടൊരു ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. പരിഹാരങ്ങൾ മുടങ്ങാതെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കാരണം കൂടുതലും കുടുംബജീവിതത്തിലാണ് നമുക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു സാഹചര്യത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു സമയം പിരിഞ്ഞിരുന്ന കുടുംബാംഗങ്ങൾ ഒന്നു ചേരുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഐക്യവും കൊണ്ടുവരുവാൻ സാധിക്കും. കണ്ടക ശനിദോഷം മാറ്റി ശനിദോഷം ഇല്ലാതെ നല്ലൊരു വ്യക്തിയായി നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഈ വരുന്ന ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം ഉപകാരമായി തീരുക തന്നെ ചെയ്യും.